P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം.
കോൺഗ്രസ് പിന്നോട്ടില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പിണറായിയുടെ പോലീസ് ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ ഇല്ലാതാക്കാൻ നോക്കണ്ട. കാലം മാറും, ഭരണം മാറും.
യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ഇരുപ്പു സമരം നടത്തി. കോടികൾ ചിലവാക്കി നിർമ്മിച്ച മിനി സിവിൽ സ്റ്റേഷൻ ചോർന്നൊലിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന റോഡ് തോടായി കിടക്കുന്നു. എം എൽ എ വനവാസത്തിലോ? യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി സിവിൽ സ്റ്റേഷന്റെ മുമ്പിലെ ചെളിക്കുണ്ടുകളായി കിടക്കുന്ന റോഡിൽ ഇരിപ്പു സമരം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് സമരം ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോഴാണ് നിലമ്പൂരിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതിനാവശ്യമായിരിക്കുന്ന തുക ബജറ്റിൽ വകയിരുത്തി തറക്കല്ലിട്ടത് ശ്രീ ആര്യാടൻ മുഹമ്മദും ഐക്യജനാധിപത്യ മുന്നണിയുമാണ്. പക്ഷേ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നിർമ്മിച്ചിട്ടുള്ള ഈ കെട്ടിടം ഈ കെട്ടിടം ഇന്ന് ചോർന്നൊലിച്ചുകൊണ്ട് ആളുകൾക്ക് കയറുവാൻ പോലും കഴിയാത്ത രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമായി, ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു റോഡാണോ? ഇതൊരു റോഡാണോ അതോ തോടാണോ? ഇതാണോ നിലമ്പൂർ നഗരസഭയുടെ ആഗോള പദവിയിലേക്ക് ഉണ്ടാക്കിയ ലേണിംഗ് സിറ്റി പദവി? നഗരസഭാ അധികാരികളും നിലമ്പൂരിൻ്റെ എം എൽ എയും മറുപടി പറയണം. നിലമ്പൂരിൻ്റെ എം എൽ എ എവിടെയാണ്? ഇത് ആഫ്രിക്കൻ മോഡൽ വികസനമാണ് ഇവിടെ നടക്കുന്നത്. ആഫ്രിക്കൻ മോഡൽ വികസനം, റോഡുകളെ തോടുകളാക്കി, തോടുകൾ ആളുകൾക്ക് കയറിയിറങ്ങാനും കഴിയാത്ത രീതിയിൽ കുരുക്കാക്കി മാറ്റിക്കൊണ്ട് ഇതാണോ നിങ്ങളുടെ ഈ പറയുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി ആഗോള പദവി എന്ന് നാട്ടുകാരോട് മറുപടി പറയാൻ ഇവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാർ കൂടി തയ്യാറാകണം. എന്താ നിലമ്പൂരിന്റെ അവസ്ഥ? ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിലമ്പൂർ നഗരസഭയിലെ എൺപത് ശതമാനത്തിൽ വരുന്ന റോഡുകൾ, പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്, മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. നിലമ്പൂർ ഇങ്ങനെ ഇതുപോലെ നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നും നിലമ്പൂർ കോടതിപ്പടിയിലെത്താൻ ഒരു കാറ് പോകാൻ, ഒരു ബസ് പോകാൻ മണിക്കൂറുകൾ എടുക്കണം, മണിക്കൂറുകൾ എടുക്കണം. എന്താ നിലമ്പൂർ ജനതപ്പടിയിലെ സ്ഥിതി? എന്താ നിലമ്പൂർ അങ്ങാടിയിലെ സ്ഥിതി? നിലമ്പൂരിലെ പ്രധാനപ്പെട്ട റോഡാണിത്. ഈ സി എൻ ജി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര മാസങ്ങളായി?
ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ആരെങ്കിലും പറഞ്ഞാൽ പറയുന്ന ആളുകളെ പുച്ഛിച്ച് തള്ളുന്ന രീതിയല്ലേ സി പി എമ്മും എം എൽ എയും എടുക്കുന്നത്, നഗരസഭാ അധികാരികൾ എടുക്കുന്നത്? ഇവർക്ക് കക്കണം. എന്തിനും അഴിമതിയാണ്, ഏതിനും അഴിമതിയാണ്. അഴിമതിയല്ലാതെ എന്താണ് നിലമ്പൂരിൽ നടക്കുന്നത്?
മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുമ്പോഴാണ് മിനി സിവിൽ സ്റ്റേഷനു വേണ്ടി ഫണ്ട് അനുവദിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തറക്കല്ലിട്ടു. പിന്നീട് എൽ ഡി എഫ് സർക്കാരുകളുടെ കാലത്ത് നിർമ്മിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉദ്ഘാടനം ചെയ്ത കെട്ടിടമാണിപ്പോൾ ചോർന്നൊലിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നത്. പട്ടിയുണ്ട് സൂക്ഷിക്കണമെന്ന് ബോർഡ് വെക്കുന്നത് പോലെ സിവിൽ സ്റ്റേഷന് മുമ്പിൽ വെള്ളമുണ്ട് സൂക്ഷിക്കണമെന്ന് ബോർഡ് വെച്ചിരിക്കുകയാണ്. ഈ കെട്ടിടത്തിന് മുമ്പിലെ റോഡ് തോടായി മാറിയിരിക്കുകയാണ്. എം എൽ എ വനവാസത്തിലാണോ? ഇടയ്ക്ക് പൊങ്ങി മുങ്ങുന്ന എം എൽ എ ഈ ദുരവസ്ഥ നേരിൽ കാണണം. നഗരസഭാ ഭരണാധികാരികൾ കമ്മീഷൻ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നടത്തൂ. നഗരസഭയിലെ വാർഡുകളിൽ പ്രധാന റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുകയാണ്. ചെയർമാന്റെ വാർഡിലെ റോഡ് പാടെ തകർന്നിട്ട് മാസങ്ങളായി. കോറി വേസ്റ്റിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാനാണ് നഗരസഭാ അധികൃതരുടെ ശ്രമം. റെയിൽവേ അടിപ്പാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ നാട്ടുകാർക്ക് താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ എം എൽ എയും നഗരസഭയും റെയിൽവേ അധികൃതരെ പോലെ തന്നെ കുറ്റക്കാരാണ്. ഇതാണോ യുനെസ്കോ ലേണിംഗ് സിറ്റി ആഗോള പദവി നിലമ്പൂർ മാതൃക? പ്രതിഷേധ സമരത്തിൽ municipal യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഫർഹാൻ സ്വാഗതം പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് committee president Sherry George, O I C C Riyadh central committee president Abdulla Vallanchira, youth Congress ജില്ലാ സെക്രട്ടറിമാരായ ആസിഫ് T M S, Arjun A P, municipal youth Congress ഭാരവാഹികൾ ഫിറോസ് മയ്യന്താനി, മുഹ്സിൻ ഏനാന്തി, അജിൻ കുളക്കണ്ടം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ കളത്തുംപടി മുസ്തഫ, യൂസുഫ് കാളിമഠത്തിൽ, മൂർഖൻ മാനു, മഹിളാ കോൺഗ്രസ് മണ്ഡലം president Sally Biju, K S U ജില്ലാ ഭാരവാഹി ഫാൻസബ്, കെ എസ് യു മണ്ഡലം president Shibil Rahman, I N T U C മണ്ഡലം പ്രസിഡന്റ് ബാവ, കൌൺസിലർമാരായ ഷേർലി ടീച്ചർ, ശ്രീജ, റസിയ തുടങ്ങിയവർ സംസാരിച്ചു. മൂർഖൻ കുഞ്ഞു, റെനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ഷെഫീഖ് മണലൊടി, പർവീസ് ചന്തക്കുന്ന്, അബ്ദുൾ സലാം പാറക്കൽ, സലീം മുക്കട്ട, സയ്യിദ് അലവി, അക്ബർ മുരളി, ഷാജഹാൻ ചന്തക്കുന്ന് തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.